നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മൂന്ന് പെൺമക്കളുടെ വിവാഹ ചെലവിനായി വീട് ബാങ്കിൽ പണയപ്പെടുത്തിയ വൃദ്ധ ദമ്പതികൾ പെരുവഴിയിൽ. കാളികാവ് അഞ്ചച്ചവിടി പരിയങ്ങാട് പൂങ്കുഴി ഉമ്മറിന്റെ കുടുംബമാണ് കടബാധ്യതയിൽ കിടപ്പാടം നഷ്ടമായത്. ഈ കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാൻ നാട്ടുകാർ കൈകോർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്.
കൂലിപ്പണിക്കാരനായ ഉമ്മർ രോഗബാധിതനായതോടെ ലോൺ തിരിച്ചടവ് മുടങ്ങി. പലിശക്കുമേൽ പലിശയും മുതലും ചേർന്ന് തീർക്കാൻ കഴിയാത്ത കടബാധ്യതയായി. ഒടുവിൽ വീടും പതിമൂന്ന് സെന്റ് സ്ഥലവും ബാങ്ക് അധീനതയിലാക്കി. കിടപ്പാടം നഷ്ടപ്പെട്ടതോടെ ഇപ്പോൾ കുടുംബം അന്തിയുറങ്ങുന്നത് ഓലഷെഡിലാണ്. ഈ കുടുംബത്തിന്റെ കടബാധ്യത തീർത്ത് കുടുംബത്തെ സംരക്ഷിക്കുന്നതിനായി നാട്ടുകാർ പൂങ്കുഴി ഉമ്മർ കുടുംബസഹായ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റിയുണ്ടാക്കി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഏതാനും മാസമായി സഹോദരിയുടെ പറമ്പിൽ കെട്ടിയ ഷെഡിലാണ് ഈ കുടുംബം അഭയം തേടിയിരിക്കുന്നത്. ഏഴു വർഷം മുമ്പാണ് ഉമ്മറും ഭാര്യയും ചേർന്ന് കാളികാവ് ജംഗ്ഷനിലെ നിലമ്പൂർ അർബൻ ബാങ്കിൽ നിന്നും ഒൻപത് ലക്ഷം രൂപ വായ്പയെടുത്തത്. കിട്ടിയ പൈസ കൊണ്ട് വീട് പണിയും മക്കളുടെ വിവാഹവും നടത്തി. ഇതോടെയാണ് ഉമ്മർ കടക്കെണിയിലായത്. മുതലും പലിശയും ചേർത്ത് ഇരുപത് ലക്ഷത്തോളം രൂപ അടക്കണമെന്ന് ആവശ്യപ്പെട്ട ബാങ്ക് പലതവണ നോട്ടീസ് അയച്ചു. എന്നാൽ തിരിച്ചടവിന് ഒരു മാർഗവുമില്ലാതെ ഉമ്മർ നിസ്സഹായ അവസ്ഥയിലായിരുന്നു. അതിനിടയിൽ ബാങ്ക് ആകെ അടക്കേണ്ട സംഖ്യയിൽ ഇളവ് നൽകി പതിനഞ്ച് ലക്ഷം രൂപയാക്കി കുറച്ചുകൊടുത്തു. അതിനുശേഷം വണ്ടൂരിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ നൽകിയ അപേക്ഷയെ തുടർന്ന് വീണ്ടും ഇളവ് നൽകി. ആകെ അടക്കേണ്ട തുക പന്ത്രണ്ട് ലക്ഷമാക്കി കൊടുത്തു. ഗുഡ്സ് ഓട്ടോ ഓടിച്ച് ജീവിതം പുലർത്തുന്ന ഉമ്മറിന് അതും അടച്ചു തീർക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. ഇതിനിടയിൽ വായ്പ തിരിച്ചടവ് പൂർത്തിയായില്ലെന്ന് പറഞ്ഞ് നാലു മാസം മുൻപാണ് ബാങ്ക് അധികൃതരെത്തി ഉമ്മറിന്റെ പേരുള്ള പതിമൂന്ന് സെന്റ് സ്ഥലവും വീടും ജപ്തി നടപടികൾ പൂർത്തിയാക്കി കുടുംബത്തോട് വീടൊഴിയാൻ ആവശ്യപ്പെട്ടത്. ഗത്യന്തരമില്ലാതെ വീടിനോട് ചേർന്ന സഹോദരിയുടെ സ്ഥലത്ത് ചെറിയൊരു ഓലഷെഡ് കെട്ടിയാണ് ഉമ്മറും ഭാര്യ റംലത്തും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം ഇപ്പോൾ അന്തിയുറങ്ങുന്നത്.
സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, സഹോദരന്മാരെ, നമ്മുടെ കാളികാവ് പഞ്ചായത്തിൽ അഞ്ചച്ചവടി പരിയങ്ങാട് ദേശത്ത് താമസിക്കുന്ന പൂങ്കുഴി ഉമ്മർ എന്ന് പറയുന്ന സഹോദരൻ വളരെ പാവപ്പെട്ട കുടുംബത്തിലൊരു അംഗമാണ്. അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും ആ ലോൺ എടുത്തതിന് ശേഷം അദ്ദേഹം ജോലിയില്ലാതെ രോഗബാധിതനായി പ്രയാസപ്പെടുകയും ലോണടക്കാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ബാങ്കടവ് അത് കൂടിക്കൂടി വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അധികൃതർ അദ്ദേഹത്തിന്റെ വീടും സ്ഥലമൊക്കെ ജപ്തി വെച്ച് ഇന്ന് അദ്ദേഹം വീട് ജപ്തിയായതിനു ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഷെഡിൽ താമസിക്കേണ്ട ഒരു ചുറ്റുപാട് വന്നിരിക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതിന് ശേഷം നാട്ടുകാരായ ആളുകൾ സംഘടിക്കുകയും അദ്ദേഹത്തിന്റെ ആ വിഷമാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ കടബാധ്യത തീർക്കുവാൻ വേണ്ടി ഒരു ജനകീയ സമിതി രൂപപ്പെട്ടു വരികയും അതടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ആവും വിധം സഹായിക്കുക, സഹകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സുമനസ്സുകളായ ആളുകളൊക്കെ ഈ വിഷയം മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ആവുന്ന സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ കുടുംബത്തിന്റെ കണ്ണീരൊപ്പുവാനും അവരെ ആ പ്രയാസത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും നഷ്ടപ്പെട്ട വീടും സ്ഥലവും ആ കുടുംബത്തിന് തിരിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിൽ പങ്കാളികളാകുവാനും വേണ്ടി ആവശ്യമായത് ചെയ്യണം, സഹകരിക്കണം, സഹായിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്, താഴ്മയോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഈ കാര്യത്തിൽ ഉത്ബുദ്ധരായി ഉന്മേഷവാന്മാരായിക്കൊണ്ട് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വേണ്ടതുപോലെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഒരിക്കൽ കൂടി താല്പര്യപ്പെടുകയാണ്.
കുടുംബസഹായ സമിതിക്ക് വേണ്ടി സൗത്ത് ഇന്ത്യൻ ബാങ്ക് കാളികാവ് ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. സഹായം നൽകാൻ താൽപര്യമുള്ള സുമനസുകൾ എസ് ഐ ബി എൽ പൂജ്യം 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 ഒൻപത് എട്ട് നാല് എന്ന I F S C കോഡോട് കൂടിയുള്ള പൂജ്യം ഒൻപത് എട്ട് നാല് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 നാല് ഒന്ന് പൂജ്യം അഞ്ച് എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായം നൽകാവുന്നതാണ്. കെ വി അബ്ദുറഹിമാൻ ദാരിമി ചെയർമാനും കെ ടി റഷീദ് കൺവീനറും എം കെ മുഹമ്മദ് അലി ഖജാൻജിയുമായുള്ള കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.